ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ഇപ്പോൾ വന്നേക്കുന്നത് തൃപ്പേക്കുളം പാലസിലെ കള്ള് ഷാപ്പിലാണ്. ഇവിടെ വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ അടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വൈബ് പ്ലേസാണ് കേട്ടോ. ഫിഷ് ടാങ്കും കാര്യങ്ങളും പിന്നെ അതും ഇതും ഒക്കെ ഉള്ള എല്ലാ ചവറ് സാധനങ്ങളും ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കായിരുന്നു. പിന്നെ എല്ലാ കള്ള് ഷാപ്പിലുള്ളതുപോലെ കുറേ അപ്പൂപ്പന്മാരൊക്കെ ഇരുന്ന് വൈബടിച്ച് കള്ളൊക്കെ കുടിക്കുമായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും നന്ദൂട്ടന് നല്ല ഉറക്കം. പിന്നെ ടേബിളിൽ തന്നെ കിടന്ന ആളുറങ്ങി. അപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത് മുന്തിരിക്കള്ളും നല്ല ജിഞ്ചർ കള്ളും പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങി. കള്ള് കുടിക്കുന്ന ഒരാളൊന്നും അല്ല, പിന്നെ കൂടെ ഉള്ളവർ നിർബന്ധിച്ചപ്പോൾ ഒരു ഇച്ചിരി ലേശം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. മുന്തിരിക്കള്ള് കുടിച്ചപ്പോൾ നല്ല മുന്തിരി ജ്യൂസ് കുടിക്കുന്ന പോലെ ഇരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ജിഞ്ചർ കള്ളെന്ന് പറയുന്നത് അത് ഇച്ചിരി എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്തോ വേറൊരു നല്ല രസമാണ് കേട്ടോ ഈ മോരും വെള്ളമൊക്കെ ഇഞ്ചിയിട്ട് കുടിക്കുന്നൊരു ഫീല്. എന്തായാലും കൊള്ളായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. ഓർഡർ ചെയ്ത സാധനങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ കൊതി വരും. നല്ല കൂന്തൽ, നെയ്ച്ചോറ്, പിന്നെ മീൻകറി, സാലഡ്, പിന്നെ എന്തൊക്കെയാ ഞണ്ട്, പിന്നെ താറാവ്, പിന്നെ നല്ല പാലപ്പം, പിന്നെ കാടമുട്ടേന്റെ ഫ്രൈ, പിന്നെ നമ്മുടെ നല്ല ആടിന്റെ തലയോട്ടിയൊക്കെ ഇടിച്ചിട്ടൊക്കെ ഉള്ളൊരു സെറ്റപ്പ്. അങ്ങനെയൊക്കെ ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഏതെടുത്ത് കഴിക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. അതേപോലെ തന്നെ ടേസ്റ്റ് വൈസ് വെച്ച് നോക്കിയാലും ഓരോന്നിനും അതിന്റേതായിട്ടുള്ള പ്രത്യേക പ്രത്യേക ടേസ്റ്റുകളായിരുന്നു. ഈ വീഡിയോ ഇട്ട് നിങ്ങളെ കൊതിപ്പിക്കുന്നതല്ല, എങ്കിലും പറയാൻ വയ്യ, അത്ര നല്ല ടേസ്റ്റാണ്. അപ്പം ഈ ഏരിയയിലൊക്കെ വരുന്നവർ ഈ ഒരു സ്പോട്ട് മറക്കാതെ വെച്ച് കയറേണ്ട ഒരു അടിപൊളി ഷാപ്പാണ് കേട്ടോ. എല്ലാവരും കയറണം. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വൈബായിട്ട് നന്ദൂസിനെ കണ്ടില്ലേ, കണ്ണാടിയൊക്കെ വെച്ച് സെറ്റായിട്ട് ചില്ലടിച്ച് എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ.